നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നേപ്പാളിലുണ്ടായ ജൻസി പ്രക്ഷോഭം നമ്മൾ കണ്ടിരുന്നു. ലോകം മുഴുവൻ നടുങ്ങിയ ജൻസി പ്രക്ഷോഭം, അതിൽ ഒരുപാട് ജീവനുകൾ നഷ്ടമായി, എന്തിന് പ്രധാനമന്ത്രി സ്ഥാനം വരെ നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഇതാ ഇന്ത്യയെ നടുക്കി Ladakh ഇൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം ഉണ്ടായിരിക്കുകയാണ്. വളരെ പെട്ടെന്നുണ്ടായ ഒരു പ്രക്ഷോഭം, അത് വലിയ രീതിയിൽ അതിൻ്റെ വ്യാപ്തി വർദ്ധിക്കുകയാണ്. സംസ്ഥാന പദവി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ അത് സംഘർഷത്തിലേക്ക് നയിക്കപ്പെടുകയുണ്ടായി. Ladakh അതീവ ജാഗ്രതയിലാണ്. നിർണായകമായ മണിക്കൂറുകളിലൂടെയാണ് Ladakh കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സംഘർഷത്തിൽ കേന്ദ്ര സർക്കാർ ഗൂഢാലോചനവാദം ആവർത്തിക്കുകയും ചെയ്യുന്നു. സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത് കേന്ദ്രവുമായി ചർച്ച നടക്കാനിരിക്കവെയായിരുന്നു. ഒക്ടോബർ 6-ന് കേന്ദ്ര സർക്കാരുമായി ഈ ഒരു വിഷയത്തിൽ ചർച്ച നടക്കാനിരിക്കുകയായിരുന്നു. അതായത് Ladakh ഇന്റെ ഈ ഒരു സംസ്ഥാന പദവിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ അതിന് തൊട്ട് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ് ഇത്തരത്തിലൊരു സംഘർഷമുണ്ടാകുന്ന തരത്തിലേക്ക് ഈ പ്രതിഷേധങ്ങൾ കടന്നിരിക്കുന്നത്. സോനം വാങ്ചുക്കിന്റെ സമരവും പ്രസംഗങ്ങളുമാണ് സംഘർഷത്തെ ഇത്തരത്തിൽ ആളിക്കത്തിച്ചത് എന്നൊരു കുറ്റപ്പെടുത്തലാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. സോനം വാങ്ചുക്കിന് പിന്നിൽ കോൺഗ്രസ് ആണ് എന്നൊരു ആരോപണം കൂടി നിലവിൽ ശക്തമാകുന്നുണ്ട്. കല്ലേറ് സംഘർഷത്തിന് ആഹ്വാനം നൽകും വിധം കോൺഗ്രസ് നേതാക്കൾ പെരുമാറി എന്നതടക്കമുള്ള വിമർശനങ്ങൾ നിലവിൽ ശക്തി പ്രാപിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കറിയാവുന്നതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ സംഘർഷം വലിയൊരു രീതിയിലേക്ക് വ്യാപിക്കുകയായിരുന്നു. സംഘർഷത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടലില്ല എന്നാണ് സോനം വാങ്ചുക്കിന്റെ പ്രതികരണം. സംഘർഷം രൂക്ഷമാകാതിരിക്കാനാണ് താൻ നിരാഹാരം അവസാനിപ്പിച്ചത് എന്നും വാങ്ചുക് പ്രതികരിക്കുകയുണ്ടായി. സംഘർഷത്തിൽ 4 പേരോളം ഇതുവരെ കൊല്ലപ്പെടുകയുണ്ടായി. ലേ അടക്കമുള്ള സ്ഥലങ്ങളിൽ കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം പോലീസിന്റെ കർശന വലയത്തിലാണ് നിലവിലായിരിക്കുന്നത്. CRPFന്റെ അടക്കം അധിക സേനയെ സുരക്ഷാ കാര്യങ്ങൾക്കായി Ladakh ഇൽ വിന്യസിച്ചിരിക്കുകയാണ്. കൂടുതൽ പ്രശ്നങ്ങൾ Ladakh ഇൽ ഉണ്ടാകരുത്, അതുണ്ടാകാതിരിക്കാനുള്ള ശ്രമങ്ങൾ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് എന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രതികരിച്ചു. സോനം നടത്തിയ പ്രകോപന പ്രസംഗങ്ങളാണ് യുവാക്കളെ തെരുവിലേക്ക് ഇറക്കിയതെന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രതികരണം. പോലീസിന് നേരെ വലിയ ആക്രമണമുണ്ടായെന്നും ജീവൻ രക്ഷാർത്ഥമാണ് പോലീസ് വെടിവെച്ചതെന്നും മന്ത്രാലയം പ്രതികരിച്ചു. 30 CRPF ജവാന്മാർക്കും ഈ ആക്രമണത്തിൽ പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. സമരം അക്രമാസക്തമായി. അപ്പോൾ ഒപ്പമുള്ളവരെ നിയന്ത്രിക്കാതെ സോനം വാങ്ചുക് നിരാഹാരം അവസാനിപ്പിച്ച് തന്റെ ഗ്രാമത്തിലേക്ക് അല്ലെങ്കിൽ തന്റെ ഇടത്തേക്ക് മടങ്ങിപ്പോയി എന്ന ഒരു കുറ്റപ്പെടുത്തൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നു. എന്തായാലും Ladakh ഇൽ നടന്ന സംഭവങ്ങളെ കേന്ദ്ര സർക്കാർ വളരെ ഗൗരവത്തോടെ തന്നെയാണ് വീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സമരങ്ങൾ, പ്രതിഷേധങ്ങൾ ഏത് രീതിയിലേക്ക് മാറും, എപ്പോഴാണ് അതിന്റെ സ്വഭാവ രീതികൾ മാറുക എന്ന് പറയാൻ സാധിക്കില്ല. അതീവ ജാഗ്രതയോടെ, ഈ ഗൗരവത്തോടെ Ladakh ഇലെ സംഭവ വികാസങ്ങളെ കേന്ദ്ര സർക്കാർ നിരീക്ഷിക്കുന്നുണ്ട്. CRPFനെ അടക്കം വിന്യസിക്കുന്നുണ്ട്.
Ladakh ഇന് സംസ്ഥാന പദവി നൽകണമെന്നും ഭരണഘടനയുടെ 6ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണമെന്നുമുള്ള ആവശ്യമാണ് ഈ പ്രക്ഷോഭക്കാർ പ്രധാനമായിട്ടും ഉയർത്തുന്നത്. നൂറുകണക്കിന് ആളുകൾക്കാണ് ഈ ഒരു പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടുണ്ടായ ആക്രമണത്തിൽ പരിക്കേറ്റത്. ലേയിൽ നടന്ന പ്രകടനത്തിനിടെ ഒരു വിഭാഗം യുവാക്കൾ പോലീസിന് നേരെ കല്ലെറിഞ്ഞു, BJP ഓഫീസിന് തീയിട്ടു. ഇതാണ് സ്ഥിതിഗതികൾ വഷളാക്കിയത്. സ്ഥിതിഗതികൾ രൂക്ഷമാകാൻ കാരണമായതും ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ്. പോലീസും അർദ്ധസൈനിക വിഭാഗവും സമരക്കാർക്ക് നേരെ കണ്ണീർ വാതകം പ്രയോഗിച്ചു, ലാത്തി വീശി. സംഘർഷം രൂക്ഷമായതോടെ ലേ ജില്ലയിൽ അധികൃതർ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയുടെ 163-ാം വകുപ്പ് പ്രകാരം നിരോധനാജ്ഞ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതോടെ അഞ്ചോ അതിലധികമോ ആളുകൾ ഒത്തുകൂടുന്നതിന് വിലക്കിയുള്ള കർഫ്യൂ അടക്കമുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ 15 ദിവസം നീണ്ട നിരാഹാര സമരം സോനം വാങ്ചുക് അവസാനിപ്പിക്കുകയായിരുന്നു. സമാധാനം പാലിക്കണമെന്നും അക്രമം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം യുവാക്കളോട് എക്സ് ഹാൻഡിലൂടെ മാത്രമാണ് പറഞ്ഞത്. എന്തായാലും കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി Ladakh ഇൽ പ്രതിഷേധം ശക്തമാണ്. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനായ സോനം വാങ്ചുകിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു തുടങ്ങിയ ഒരു പ്രതിഷേധമാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പോരിലേക്ക് അല്ലെങ്കിൽ ഒരു ഇപ്പോൾ മരണം വരെ ഉണ്ടായിരിക്കുന്നു, അത്തരത്തിൽ രൂക്ഷമായത്. പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തത് ഒരു യുവജന വിഭാഗം ആണ്. ലേ അപ്പെക്സ് ബോഡിയുടെ യുവജന വിഭാഗമാണ് പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തത്. Ladakh ഇന് സംസ്ഥാന പദവിയും 6ാം ഷെഡ്യൂൾ പദവിയും നൽകണമെന്നാവശ്യപ്പെട്ട് സോനം വാങ്ചുക്ക് കഴിഞ്ഞ 14 ദിവസമായി നിരാഹാര സമരത്തിലായിരുന്നു. ഈ സമരത്തിന് പിന്തുണയേകാൻ യുവജനങ്ങൾ കൂടി തെരുവിലിറങ്ങി. അപ്പോൾ ഇതൊരു യുവജന പോരാട്ടമാണ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. നേപ്പാളിലുണ്ടായതും യുവജനങ്ങളുടെ ഒരു പ്രക്ഷോഭം തന്നെയായിരുന്നു. അത് ഏത് രീതിയിലാണ് കലാശിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത കേന്ദ്ര സർക്കാർ ഈ പ്രക്ഷോഭത്തിൽ പുലർത്തുന്നുണ്ട്. ഭരണഘടനയുടെ 370-ാം വകുപ്പ് റദ്ദാക്കി 2019 ജമ്മു കാശ്മീരിനെ രണ്ടായി വിഭജിച്ചതിനെ തുടർന്നാണ് Ladakh കേന്ദ്രഭരണ പ്രദേശമായത്. ലേ, കാർഗിൽ എന്നീ ജില്ലകൾ ഉൾപ്പെടുന്ന Ladakh ഇൽ നിയമസഭയില്ല. 2 ജില്ലാ കൗൺസിലുകളാണുള്ളത്. ഭരണം കേന്ദ്രം നിയോഗിച്ച ലഫ്റ്റനന്റ് ഗവർണറാണ് നടത്തുന്നത്. ലേ ജില്ലയിൽ ഭൂരിപക്ഷം ബുദ്ധമത വിശ്വാസികളാണ്. കാർഗിലിൽ മുസ്ലിങ്ങളും. ലേ പ്രതിനിധീകരിക്കുന്നത് Ladakh എപ്പെക്സ് ബോഡിയാണ്. ഇതിന്റെ യുവജന വിഭാഗമാണ് ലേയിൽ പ്രക്ഷോഭം കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. കാർഗിലിനെ പ്രതിനിധീകരിക്കുന്നത് കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസ് ആണ്. ഇരു സംഘടനകളും Ladakh ഇലെ വിവിധ രാഷ്ട്രീയ മത സംഘടനകളുടെ കൂട്ടായ്മയാണ്. ഈ സംഘടനകൾ Ladakh ഇന് സ്വയംഭരണവും സംസ്ഥാന പദവിയും ആവശ്യപ്പെട്ട് 2023 മുതൽ കേന്ദ്ര ആഭ്യന്തര ഉന്നത സമിതിയുമായി ചർച്ചയിലാണ്. സംസ്ഥാന പദവിയുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങളേറെയും കേന്ദ്രം തത്വത്തിൽ അംഗീകരിച്ചിരുന്നു. എന്നാൽ ഭരണഘടനയുടെ 6ാം വകുപ്പ് ബാധകമാക്കുന്നതും സംസ്ഥാന പദവിയും ഒരുമിച്ച് നൽകില്ല എന്ന നിലപാട് കേന്ദ്ര സർക്കാരും സ്വീകരിച്ചു.
പിന്നാലെ നിരാഹാര സമരം. ഈ മാസം 10-ന് തുടങ്ങിയ നിരാഹാര സമരം 10 ദിവസം പിന്നിട്ടപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒക്ടോബർ 6-ന് ചർച്ച നടത്താമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. പക്ഷേ അതുവരെ കാത്തിരിക്കാനാവില്ല എന്ന നിലപാട് സമരം നയിക്കുന്ന സോനം വാങ്ചുക് സ്വീകരിക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഉദാസീനത കാണിക്കുന്നുണ്ട് എന്ന ഒരു വിലയിരുത്തൽ ഉണ്ടാകുന്നു. ഇത് യുവാക്കൾക്കിടയിൽ വലിയ രീതിയിലുള്ളൊരു അമർഷമുണ്ടാകുന്നു. അത്തരത്തിൽ കേന്ദ്രത്തിന് ഇവർ ഒരു മുന്നറിയിപ്പ് നൽകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും യുവജനങ്ങൾ രംഗത്തിറങ്ങിയതോടെ വാങ്ചുക് കേന്ദ്രത്തിനൊരു ആശ്വാസം അല്ലെങ്കിൽ ഒരു നിർദ്ദേശം നൽകിയത്, അതായത് ഇത്തരത്തിലൊരു പ്രതിഷേധം, അതായത് യുവാക്കളടക്കം ഇറങ്ങുന്ന ഒരു പ്രതിഷേധം അതൊരിക്കലും ഇന്ത്യക്ക് മൊത്തം നാണക്കേടുണ്ടാക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകില്ല, അത് പോകാതെ തന്നെ നോക്കാം എന്നൊരു പ്രതീക്ഷ അതൊരു കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശമായി നൽകിയിരുന്നു. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടു പോയി. ഇന്ത്യക്ക് നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ തന്നെ 4 പേർ കൊല്ലപ്പെടുന്ന തരത്തിലേക്ക്, അതായത് നേപ്പാളിൽ എന്തുണ്ടായോ അതിൻ്റെ ഒരു അതിനോട് ഒപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ച് ഒരു പടി താഴ്ന്നു നിൽക്കുന്ന രീതിയിലാണ് Ladakh ഇൽ കഴിഞ്ഞ ദിവസങ്ങളിലെ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. പ്രതിഷേധം ആക്രമണത്തിൽ കലാശിച്ചതോടെ 35 ദിവസത്തേക്ക് പ്രഖ്യാപിച്ച നിരാഹാരം അദ്ദേഹം പിൻവലിച്ചു. അക്രമ സംഭവങ്ങളിൽ ദുഃഖം പ്രകടിപ്പിച്ച അദ്ദേഹം അസ്വസ്ഥരും നിരാശരുമായ ജൻസിയാണ് പ്രക്ഷോഭം നടത്തിയതെന്ന് പറയുകയും ചെയ്തു. കഴിഞ്ഞ തവണ കേന്ദ്രം ചർച്ചയ്ക്ക് ക്ഷണിച്ചപ്പോൾ Ladakh നേതാക്കൾക്ക് ഡൽഹിയിലേക്ക് യാത്ര ചെയ്യാൻ പ്രത്യേക വിമാനം ഉടൻ അയച്ചിരുന്നു. ഇത്തവണ ചർച്ചയ്ക്ക് 16 ദിവസം കാലതാമസം. നിരാഹാര സമരം നടന്നുകൊണ്ടിരിക്കെ ഈ കാലതാമസം സ്വീകാര്യമല്ല എന്നും സോനം വാങ്ചുക് പ്രതികരിക്കുകയുണ്ടായി. ന്യൂസ് ഡെസ്ക് malayalivartha.